പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ വന്ന കാര്യം എന്താ വെച്ചാൽ, ഫ്ലവേഴ്സ് ചാനലിൽ top singer എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഷോയുടെ ഇന്നലെ അവസാന ഫൈനൽ നടന്നു. എന്തായാലും മറ്റുള്ള ചാനലുകൾക്ക് നല്ല അസല് മുട്ടം പണിയാണ് ഫ്ലവേഴ്സ് കൊടുത്തത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാലത്ത് പതിനൊന്നരയ്ക്ക് തുടങ്ങിയത് മാരത്തോൺ എന്ന് പറയാം. ഫ്ലവേഴ്സിൻ്റെ മാരത്തോണാണ് തുടങ്ങിയത്. രാത്രി പത്തര കഴിഞ്ഞ് പതിനൊന്ന് മണിയായി ഇത് ഇതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കാനായിട്ട്. ആ പതിനൊന്ന് മണി പകൽ മുഴുവൻ ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾക്ക് ഒരാൾക്ക് പോലും ബോറടി ഉണ്ടായില്ല. ഒരാൾക്ക് പോലും അതിൽ നിന്ന് ആ ചാനലിൽ വെച്ച് കഴിഞ്ഞാൽ ആ ചാനലിൽ നിന്ന് മാറിപ്പോകാൻ നമുക്കൊരു പ്രേക്ഷകർക്കും തോന്നില്ല. എന്താ വെച്ചാൽ പാട്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക്, പാട്ടിനെ സ്നേഹിക്കുന്നവർക്ക്, ഹൃദയമുള്ളവർക്ക്, അവർക്ക് കുട്ടികളെ സ്നേഹിക്കുന്നവർക്ക്, അവർക്ക് ഈ പരിപാടി കാണുമ്പോൾ നമ്മൾ ഊണ് പോലും ഉപേക്ഷിച്ച് ഉച്ചയിലത്തെ ഊണ് പോലും മറന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കും. അമ്മാതിരിയുള്ള ഷോ ആണെന്ന് ഇന്നലെ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ഒരു കൊല്ലത്ത് നടന്ന കൊല്ലം ഒരു കൊല്ലം മുഴുവൻ അവർ ഈ കുട്ടികളെ പാടിപ്പിച്ചത്. എല്ലാം നല്ല ടാലൻ്റുള്ള കുട്ടികൾ. പോരാ തന്നെ ഇന്നലെ വന്ന ജഡ്ജിമാരൊക്കെ ഇല്ലേ, അവർക്ക് ഗസ്റ്റുകളൊക്കെ അടിപൊളി ആൾക്കാരാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിലീപുണ്ട്, അതുപോലെ തന്നെ സലീം കുമാറുണ്ട്, അതുപോലെ ഹരിശ്രീ അശോകനുണ്ട്, ലാൽ ജോസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരും കൂടി എല്ലാവരും കൂടി അതങ്ങോട്ട് കൊഴുപ്പാക്കി. എന്തെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണിൽ മോഹൻലാൽ വന്നേ. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ചിരിക്കില്ല. കാരണം വെച്ചാൽ മോഹൻലാൽ കുറച്ച് സീരിയസ് ആണ്. മോഹൻലാൽ അങ്ങനെ ആർക്കും കോമഡി പറയുന്ന ആളല്ല. ആ സ്ഥാനത്ത് ദിലീപ് അങ്ങനെയല്ല. ദിലീപ് എവിടെയുണ്ടോ അവിടെ ചിറിയുണ്ട്. ദിലീപിനെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ഒരു ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിലും നമ്മുടെ ഇങ്ങേരിന്. ഇപ്പോൾ ഓരോരുത്തർ ബബ്ബ ബബ്ബ എന്നൊരു പടമുണ്ട്. അത് പ്രൊഡ്യൂസ് ചെയ്ത് നോക്കുന്നത് നമ്മുടെ ഗോകുലം ഗോപാല സാറാണ്. അപ്പോൾ ആ അങ്ങേരെ ഒരു ചാനലിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് ദിലീപിനെ വിളിച്ചാൽ ദിലീപിന് വരാണ്ടിരിക്കാൻ പറ്റില്ല. ദിലീപിൻ്റെ ടീമിനടക്കം മൂപ്പര് കൊണ്ടുപോകാൻ തന്നെ കാരണം അതാണ്. പോരാതെ അതിൻ്റെ ട്രെയിലറും കാണിച്ചു, അതിൻ്റെ ഒരു പ്രൊമോഷനും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പോട്ടെ, ഫ്ലവേഴ്സിലത്തെ ആ കുട്ടികളുടെ പാട്ട് ഇപ്പോൾ എന്നാ പാട്ടാ പാടുന്നുള്ളത്. നമുക്ക് ഇത്രയും ടാലൻറ്റ് ഈ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. മറ്റുള്ള ചാനലുകളിൽ ഇപ്പോൾ കണ്ടമാനം പരിപാടികൾ നടക്കുന്നുണ്ട്, ഒരാൾ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പരസ്യം വന്നാൽ പോലും ഇവിടെ ഇരുന്നിട്ടാണ് കാണുന്നത്. പരസ്യം പോലും മാറ്റാണ്ട ആൾക്കാർ ഇരുന്ന് കാണുന്നത്. ജനലക്ഷങ്ങൾ കോടികൾ കാണുന്നുണ്ട്. ഒരു മൂന്നര കോടി ജനം നമ്മുടെ കേരളത്തിലുണ്ടെന്നല്ല പറഞ്ഞാൽ അതിലൊരു രണ്ട് കോടി ജനങ്ങൾ ഇത് ഇന്നലെ കണ്ടിട്ടുണ്ട്. മലയാളികൾ മൊത്തം കണ്ട് കണ്ടുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഷോ ആണത്. അത് എന്തൊക്കെയുണ്ടെങ്കിലും നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ കിരീടത്തിലൊരു പൊൻതൂവലാണ് നമ്മുടെ top singer എന്ന് പറയാതിരിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഇന്നലെ നമ്മളതിൽ കണ്ട ഏറ്റവും വലിയൊരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദിലീപ് നിൽക്കണ നേരത്ത് അവിടെ ഒരു ജഡ്ജി ഉണ്ട്, ബെന്നി. നമുക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ജഡ്ജി ജഡ്ജിയാണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തതെന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാട് കയറി സംസാരിക്കുള്ളൂ. എന്താ സംസാരിക്കുന്നത്, എന്താ ഏതാ ചീന്, എന്താണെന്നോ ശരിക്കും ഒരു മുൻധാരണയൊന്നുമില്ല. എന്തെങ്കിലും മണ്ടത്തരം ഉണ്ടെങ്കിൽ ആ മണ്ടത്തരം വിളിച്ച് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു പോകാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേ മുകളിൽ തന്നെ പറഞ്ഞു പോകും. പിന്നെ അവിടെ തിരിച്ച് വന്ന് നമ്മുടെ വിഷയത്തിലേക്ക് വരില്ല. ഇല്ലാത്ത തമാശയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ മനുഷ്യൻ്റെ സമയം, കുട്ടികളുടെ സമയം, ജഡ്ജ്മെൻറ്റിൻ്റെ സമയം, ഇത് കാണുന്ന പ്രേക്ഷകരുടെ സമയം ഒരുപാട് കളയുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമില്ലാത്ത. അല്ലാണ്ട് ഇപ്പോൾ അവർ നല്ല പാട്ടുകാരിയാണ്, ശാസ്ത്രീയ സംഗീതം നന്നായി പഠിച്ചതാണ്, നന്നായി ഇതൊക്കെ ഉണ്ട്, ഒക്കെ ശരി തന്നെ. എന്നാലും ഇങ്ങനെയൊന്നും കാട് കയറരുത് നമ്മളൊരിക്കലും, അത് ബോറടി വരും നമുക്ക്. അതുകൊണ്ടാണ് ഇന്നലെ ഇപ്പോൾ ഇതുപോലെ തന്നെയുള്ളൊരു സംഗതി ഉണ്ടായത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞ ദിലീപേട്ടനെ എന്നാ രണ്ട സ്ഥലത്ത് ദിലീപിനെ കണ്ടിട്ടുള്ളൂ. ദിലീപേട്ടാ ദിലീപേട്ടനെ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുള്ളൂ, പക്ഷെ നമ്മൾ മെയിനായിട്ട് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും എൻ്റെ രണ്ടാമത്തെ കുട്ടി എൻ്റെ ഉത്തരവാദിത്തം ദിലീപേട്ടനാണ്. രണ്ടാമത്തെ കുട്ടിയുടെ ഉത്തരവാദിത്വം ദിലീപേട്ടനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കാണ്ടിരിക്കുമോ? മൊത്തത്തിൽ ചെറിയ പ്രേക്ഷകരും ചെറിയ, നമ്മൾ തല കുത്തി നിന്നിട്ടാണ് ആൾക്കാർ ചിരിക്കുന്നത്, നമ്മളും ചിരിച്ചു. എന്താ മണ്ടത്തരം ഈ പറയണത് ദിലീപാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ എന്താ നിങ്ങൾ ഈ പറയണത്? എനിക്കിനി വീട്ടിൽ ചെല്ലുന്നു വേണ്ട, നിങ്ങളുടെ കുട്ടിയുടെ അച്ഛൻ ഞാനാന്ന് പറയണത്. അപ്പോഴേക്ക് റിമി അവിടെ അല്ല, ബിന്നി പറഞ്ഞ പോലെ തന്നെ ദിലീപ് രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് ബിന്നിനെ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇത് ഉറപ്പിക്കാന്ന്. തമാശയുടെ തമാശ, പൊളി തമാശ. നമ്മൾ അവസാനം ആദ്യം പറയേണ്ട കാര്യം അവസാനം പറയണം, അതാണ് ഈ കുഴപ്പം പറയണത്. ഇതാണ് ഈ മണ്ടത്തരം എന്ന് പറയണത്. ഇതിപ്പോ നമ്മൾ ആദ്യമേ ദിലീപിനോട് പറഞ്ഞാൽ മതി. എന്താ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിന്റെ ആ അവരെ രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ ദിലീപായിട്ടല്ല, അല്ലെങ്കിൽ അവർ തമ്മിലൊരു ബന്ധമുണ്ടായിട്ടൊന്നല്ല, അവർ മൂന്നാല് പ്രാവശ്യം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു ബന്ധമൊന്നുമില്ല. ഈ ഇവിടെ ബെന്നി പറഞ്ഞു വരുന്നത് എന്താണ്, കുബേരൻ എന്ന് പറഞ്ഞൊരു സിനിമ ദിലീപിന്റെ തിയേറ്ററിൽ കളിക്കുമ്പോൾ നമ്മുടെ ബെന്നി ഗർഭിണിയായിരുന്നു. അപ്പോൾ ദിലീപിന്റെ പടം കാണാൻ പോയപ്പോൾ അങ്ങോട്ട് പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ ദിലീപിന്റെ തമാശ കണ്ട് ചിറിച്ച് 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 മണ്ണ് കപ്പിന്നാ പറയണത്. അതിൻ്റെ പിറ്റേ ദിവസം പ്രസവിച്ചു. എന്താണ്, ഒരു ഇരുപത്തഞ്ച് ദിവസം മുമ്പ് കഴിഞ്ഞ് പ്രസവിക്കേണ്ട ആള് ദിലീപിന്റെ പടം കണ്ട പിറ്റേ ദിവസം പ്രസവിച്ചു. അതെന്താണ്, കൂടുതൽ സന്തോഷിച്ചോട് കൂടിയിട്ട് പെട്ടെന്ന് തന്നെയായി പ്രസവം. വയറ്റിൽ കിടന്ന കുട്ടിയും ചിറിച്ചു, ബിന്നിയും ചിറിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് സു സുഖപ്രസവമായി. അതിന് ഉത്തരവാദി ആരാണ്? ദിലീപ്. ഇങ്ങനെ പറഞ്ഞിട്ട് പറയണം ഇതിന് ഉത്തരവാദി ദിലീപ് എന്നല്ലാണ്ട് മൊത്തത്തിൽ വന്ന വഴിക്ക് ദിലീപാണ് എൻ്റെ രണ്ടാമത്തെ കുട്ടിയുടെ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ വിചാരിക്കുക? ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഒരു പൂച്ചയുടെ കഥ പറഞ്ഞു. ഇനി രണ്ടാമത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് കാണുക, നല്ല രസം. പിന്നെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, തമാശകൾ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, അത് ഉണ്ടാവണത് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചിരിച്ചു ആ പ്രോഗ്രാം കണ്ടിട്ട് നമുക്ക് നഷ്ടമില്ല. അത് അത് കണ്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടമായേനെ. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നതിൻ്റെ കാരണത. ഇതൊക്കെ അവർ പ്ലാൻ ചെയ്ത് പറയണതല്ല, അതൊക്കെ സംഭവങ്ങൾ ഉണ്ടായി പോകുന്നതാണ്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ദിലീപിനെ പോലും വിഷമന വിഷമാക്കി, അവിടെയുള്ള എല്ലാവരും സങ്കടത്തിലാക്കിയ, പ്രേക്ഷകരെ പോലും സങ്കടത്തിലാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ് ദേവനന്ദൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ അണ്ണൻ. അണ്ണൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ആ കുട്ടി കുറച്ച് പാടി കണ്ട് വരുമ്പോൾ എത്ര ഒരു കൊല്ലത്തെ കഷ്ടപ്പാടാണ്. പാടി വന്നപ്പോൾ ആ കുട്ടി പാട്ട് മറന്നുപോയി എന്നുള്ളതാണ്. രണ്ടാമത് എം ജി ശ്രീകുമാറും മറ്റുള്ള ജഡ്ജിമാരെല്ലാവരും ഇട്ട് കൊടുക്കുന്നുണ്ട്, മ്യൂസിക് ടോപ്പ് ബാൻഡും ഇട്ട് കൊടുക്കുന്നുണ്ട്, പാടട്ടെ പാടട്ടെ പാടട്ടെ, എന്നിട്ട് പോലും പാടാൻ പറ്റുന്നില്ല. എന്നിട്ട് ആ കുട്ടി അങ്ങോട്ട് സകല വിഷമം അങ്ങോട്ട് സങ്കടമായി പോയത്. അത് വലിയൊരു വിഷമമാണ്. ദേവാനന്ദ് എന്നാണ് പേര്, ദേവദർശൻ എന്ന് പറഞ്ഞൊരു കുട്ടീൻ്റെ വേറെ. ആ കുട്ടി പാടിയപ്പോൾ അതുപോലെ തന്നെ അവരൊക്കെ ഒന്നാം സ്ഥാനത്ത് വരേണ്ട ആൾക്കാരാണ്. ഇന്നലെ ആ ഒരു അതാണ് പറഞ്ഞ എം ജി പറഞ്ഞ പോലെ നമ്മളാ പാട്ട് പാടുന്ന ഒരു അഞ്ച് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റ് നമ്മുടെ കയ്യിൽ ദൈവം ഇല്ലെങ്കിൽ, ദൈവം നമുക്ക് അനുഗ്രഹിച്ചില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. ഒരു കൊല്ലത്തിൽ എത്ര പാട്ട് പാടിയാലും ഇതൊന്നും നടക്കാത്തതാണ് അവർക്ക്. അതവർക്ക് ആ സമയത്ത് ആ പാട്ട് പാടാൻ പറ്റിയില്ല, അത് മറന്നു എന്നുള്ളതാണ് രണ്ട് കുട്ടികളുടെ ആ സങ്കടം മുഴുവൻ കേരള ജനത ടോപ്പ് സിംഗറിൻ്റെ പ്രേക്ഷകർ ഏറ്റെടുക്കണം. പിന്നെ ആരിനൊക്കെ പെട്ടെന്ന് പോയില്ലൊക്കെ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷെ വേറെ കാര്യമാണ്, അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് ദിലീപ് കിരീടം വെച്ച് കൊടുത്തത്. ആ പയ്യൻ നന്നായി പാടും, ശിവശങ്കരൻ. നല്ല അവനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അക്ഷരസ്ഫുടതയോടുകൂടി ഒരു അഹങ്കാരമില്ലാത്ത പാട്ടിൽ മാത്രം ശ്രദ്ധിക്കുന്ന നിഷ്കളങ്കമായുള്ള സംസാരം, അത് നമുക്ക് തുടക്കത്തിലേ തൊട്ടറിയാം. പാട്ടിൽ അവനുള്ള നൈപുണ്യം, എത്ര പാട്ടുകൾ പാടിയിട്ട് നമ്മളൊക്കെ ആനന്ദിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. അതുകൊണ്ട് ആ ജഡ്ജിമാർ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് ഇന്നലെ കിരീടം വെച്ച് കൊടുത്തത്. അത് നമ്മൾ അംഗീകരിക്കാണ്ടിരിക്കില്ല. ഇതിലൊരു ഒരു ഒരു പക്ഷപാതം ഇല്ലാത്തുള്ള രീതിയിലാണ് ആ കിരീടം വെച്ച് കൊടുത്തത്. പ്രേക്ഷകരാഗ്രഹിച്ച ആ തലയിൽ തന്നെ കിരീടം വീണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു സന്തോഷം നമുക്ക്. പിന്നെ നിഹാര, നിഹാര നല്ല അപാര ഗായിക, നല്ല ശബ്ദ, ഒരു പാവം കുട്ടിയാണ്. അതിന് രണ്ടാം സമ്മാനം കിട്ടി. അപ്പോൾ അതും അർഹതപ്പെട്ടവർക്കുള്ള അംഗീകാരമാണത്. മൂന്നാം സ്ഥാനം പിന്നെ തൃശ്ശൂരുള്ള കുട്ടിക്കാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് top singer ഇന്നലെ ഇങ്ങനെ ഒരു ചതി ചതിച്ചു. എന്താണ്, മറ്റുള്ള ചാനലുകളുള്ള സകല പ്രേക്ഷകരെയും കാലത്ത് പതിനൊന്നര മുതൽ രാത്രി പതിനൊന്ന് മണി വരെ അവർ അവരെ ചാനലിൽ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. അതാണ് ഫ്ലവേഴ്സിൻ്റെ കഴിവ്. അപ്പുറത്തിപ്പുറത്തും മോഹൻലാലിൻ്റെ പടം കളിക്കുന്നുണ്ട്, കുറേ നടന്മാർ വന്നിരുന്ന് ഓണ ഓണവർത്താനങ്ങൾ പറയുന്നുണ്ട്, കുക്കറി ഷോ നടക്കുന്നുണ്ട്, പല പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ഒരാളും മാറിയിട്ടില്ല എന്നുള്ളത്. അവരെ റേറ്റിംഗ് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് നോക്കിക്കോ, ടോപ്പ് റേറ്റിംഗ് ആവും അവർക്ക് ആ സമയത്ത്. ഓണം കംപ്ലീറ്റ് നമ്മുടെ ഇത് പോയി ലോക കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഫ്ലവേഴ്സ് കൊണ്ടുപോയി സകല ഈ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു മേക്കിങ് ഇനിയിപ്പോൾ അടുത്ത സീസൺ അടുത്ത് തന്നെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്, അടുത്ത് തന്നെ എല്ലാം അത് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത കൊല്ലം ഓണത്തിന് ഇത് വരും. അപ്പോഴും ഓണം ഫ്ലവേഴ്സിൻ്റെ കയ്യിലെത്തി എന്നുള്ള കാര്യം ഉറപ്പാണ്. പാട്ട് ഒരുപാട് ഇഷ്ടമാണ്, കുട്ടികൾ അതിനേക്കാൾ ഇഷ്ടമാണ് നമുക്ക് എല്ലാവർക്കും. ആ കുട്ടികളുടെ പാട്ട് അത്രയും മനോഹരമാകുമ്പോൾ നമ്മളവിടെ നിൽക്കും, നമ്മുടെ മനസ്സ് അവർക്ക് കൊടുക്കണം. അപ്പോൾ അവരൊക്കെ വലിയ വലിയ ഗായകരാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതിന് ഇത്രയും ഭംഗിയായുള്ള ഒരു ജഡ്ജ്മെൻറ്റ് നടത്തിയ അതിൻ്റെ പാനലിലെ നമ്മുടെ എം ജി ശ്രീകുമാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും. എൻ്റെ ഈ അതുപോലെ തന്നെ ഇപ്പോഴുള്ള ജഡ്ജിമാരെയൊക്കെ മാറ്റി പുതിയ ആൾക്കാർ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷയുണ്ട്. നമ്മുടെ എം ജി മാറാൻ പാടില്ല കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.